കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപനെതിരെ തൃശൂരിൽ വീണ്ടും പോസ്റ്റർ. ഡി സി സി ഓഫീസിന് മുന്നിലും പ്രസ് ക്ലബ് റോഡിലുമാണ് പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ ടി എൻ പ്രതാപനെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് പോസ്റ്ററിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. R S S Sangh Parivar agent T N പ്രതാപനെ ഒറ്റപ്പെടുത്തുക, മണലൂർ കണ്ട് പനിക്കേണ്ട പ്രതാപ തുടങ്ങിയ വാചകങ്ങളാണ് പോസ്റ്ററിലുള്ളത്. ടി എൻ പ്രതാപൻ കോൺഗ്രസിന്റെ ശാപമെന്നും പോസ്റ്ററിൽ കുറ്റപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പ് തോൽവി അന്വേഷിക്കാൻ മൂന്നംഗ സമിതി ചൊവ്വാഴ്ച ഡി സി സിയിൽ തെളിവെടുപ്പിന് എത്തുന്നതിനിടെയാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം തൃശൂരിലെ പോസ്റ്റർ പ്രചരണത്തിന് പിന്നിൽ പാർട്ടി പ്രവർത്തകരാകാൻ ഇടയില്ലെന്ന് വി കെ ശ്രീകണ്ഠൻ അറിയിച്ചു. കർശന നിർദ്ദേശത്തിന് ശേഷവും പോസ്റ്റർ ഒട്ടിച്ച സാഹചര്യം പരിശോധിക്കണമെന്നും ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കി.